സംസ്ഥാന നേതാക്കളൊക്കെ നേരിട്ട് സ്ഥിതിഗതികളൊക്കെ നിയന്ത്രിച്ച് പലയിടങ്ങളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ കോട്ടയത്ത് ചാണ്ടി ഉമ്മൻ വലിയ നിലയിൽ തെരഞ്ഞെടുപ്പിന്റെ ചുമതലകളൊക്കെ ഏറ്റെടുത്ത് രംഗത്ത് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചാണ്ടി ഉമ്മനും കോൺഗ്രസിനും ആകെ തിരിച്ചടി ഇതാ കോട്ടയത്തും ഉണ്ടാകുന്നു. പുതുപ്പള്ളി മണ്ഡലത്തിലെ പാമ്പാടി പഞ്ചായത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളുകയാണ്. അവിടെ എന്താണ് വിഷയം?
ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥി രമണി മത്തായിയുടെ നാമനിർദ്ദേശ പത്രികയാണ് സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ സമഗ്രമായ റിപ്പോർട്ട് ഒന്ന് കാണാം.
ശരി.
മുൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കണക്ക് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കാത്തതിനെ തുടർന്നാണ് രമണി മത്തായിയെ അയോഗ്യയാക്കിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ അയോഗ്യയാക്കിയവരുടെ ലിസ്റ്റിൽ രമണി മത്തായിയുടെ പേരുമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് സൂക്ഷ്മ പരിശോധനയിൽ രമണിയുടെ നാമനിർദ്ദേശക പത്രിക തള്ളിയത്. ഈ വാർഡിൽ കോൺഗ്രസിന് ഡമ്മി സ്ഥാനാർത്ഥിയും ഉണ്ടായിരുന്നില്ല. പുതുപ്പള്ളി മണ്ഡലത്തിൽ ഉൾപ്പെട്ട പാമ്പാടി പഞ്ചായത്തിലെ തിരിച്ചടി ചാണ്ടിയുമ്മന് കനത്ത പ്രഹരമാണ് സൃഷ്ടിച്ചത്. ഓരോ പഞ്ചായത്തിലെയും സ്ഥാനാർത്ഥി നിർണയത്തിൽ ചാണ്ടി ഉമ്മൻ നേരിട്ട് ഇടപെട്ടിരുന്നു. പാമ്പാടി പഞ്ചായത്ത് കൺവെൻഷൻ വിളിച്ചു ചേർത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതും ചാണ്ടി തന്നെ. ചാണ്ടിയുടെ അമിതാധികാരത്തിനെതിരെ പാർട്ടിയിൽ മുറുമുറുപ്പ് ഉയരുന്നതിനിടയിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശക പത്രിക തള്ളിയിരിക്കുന്നത്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.